ഹായ് ഗൈസ്, നമ്മളിത് ഫിഷിങ്ങിന് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല വെയിലാണ് രാവിലെ. അപ്പോൾ Firefishing1977 പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. നമുക്കിന്ന് എന്തെങ്കിലും കിട്ടുമെന്നൊക്കെ നോക്കാം, കറങ്ങി നോക്കാം. വെള്ളത്തിന് ചെറിയ തെളിച്ചമൊക്കെ ഉണ്ട്, എന്തെങ്കിലും കിട്ടിയേക്കും. അപ്പോൾ കിട്ടിയാൽ നമുക്കൊരു വീഡിയോ ആയിട്ടിടാം. ഓക്കെ, ഇതാണ് നമ്മൾ ഉപയോഗിക്കുന്ന ഡാർട്ട് കേട്ടോ. ഉണ്ടോ? അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ? ബാ. നമുക്ക് അടിപൊളി ഒരു സിലോപ്പിയ ഷൂട്ട് കണ്ടാലോ. സ്ട്രൈക്ക് കിട്ടി. പുല്ലിനകത്ത് ഉടക്കി കിടക്കും. സൂപ്പറല്ലേ? അടിപൊളി അടിപൊളി ഒരു സിലോപ്പിയ. അപ്പോൾ ഓക്കെ, നമുക്കടുത്ത ഷൂട്ടിലോട്ടങ്ങ് പോവാം. നല്ല അടിപൊളി ഒരു കരിമീൻ ഷൂട്ടാണ്.
സ്ട്രൈക്ക് കിട്ടിയേ. അങ്ങനെ പായലിൻ്റെ അടി ഡീപ്പിലാണ് നിൽക്കുന്നത്. ഒരു ചെറിയൊരു പാട് പോലെ കാണത്തുള്ളായിരുന്നു. എന്തായാലും അടി കൊണ്ടിട്ടുണ്ട്. ലോക്കലുള്ള ആർട്ടായതുകൊണ്ട് ഊരി പോവുകയല്ല, അല്ല പോയാൽ ആ പായലിനടി കയറി ലോക്കായി നിൽക്കുമായിരുന്നു. കറിക്കോട്ട് കയറ്റാവനെ. നല്ല അടിപൊളി ഒരു കരിമീൻ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നമ്മൾ നല്ല അടിപൊളി ഒരു ഹെവി സിലോപ്പിയനെ കണ്ടിട്ട് അവനെ അടിക്കാനുള്ള പാങ്ങ് നോക്കി നടക്കുക. നമ്മളെ കാണുമ്പം കാണുമ്പോൾ ഇവൻ വെള്ളത്തിലോട്ട് മുങ്ങും. പരുവത്തിന് കിട്ടിയാൽ നമുക്ക് കൊടുക്കാവനിട്ട് അതിനാ നോക്കി നടക്കുന്നത്. പൊട്ടിക്കുവാണേ. ഓക്കെ, സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട്. സ്രാവ് വലിച്ചുകൊണ്ട് പോകുന്ന സിലോപ്പിയനെ കണ്ടിട്ടുണ്ടോ? അതെന്നാ മുതലായിരിക്കും. ഹെവി സാധനം, ഹെവി. അങ്ങനെ നമ്മളവനെ കരയ്ക്ക് കയറ്റിയിട്ടുണ്ട്. പിന്നെ ഞാൻ വീട്ടിൽ ചെല്ലുമ്പം തൂക്കി കാണിക്കാം കേട്ടോ എന്തേരം ഉണ്ടെന്ന്. നിങ്ങളുടെ കണക്കിൽ ഉദ്ദേശം എത്ര കാണും? ഒരു കിലോ അടുത്തൊക്കെ വരുമായിരിക്കും. ഏതായാലും ഇവനെ നമുക്ക് വീട്ടിൽ കൊണ്ടുപോയി തൂക്കാം. ത്രാസ് കൈ എടുത്തില്ല, അതുകൊണ്ടാണ് വീട്ടിലായിരിക്കുന്നത്. ഒരു കിലോ കാണും. നമ്മളീ സ്ഥിരം പിടിക്കുന്നതുകൊണ്ട് ഏകദേശം ഒരു തൂക്കം നമുക്ക് കൺകാഴ്ച അറിയാൻ പറ്റും കണ്ടു കഴിഞ്ഞാൽ.
ഉണ്ടോ?
കയ്യിലൊതുങ്ങാത്ത മുതൽ കണ്ടോ, കൈ വെച്ചിട്ട് കൈ അപ്പുറേ വെച്ചിട്ട് കൈ കാണത്തില്ല.
ഉണ്ടോ? എൻ്റെ കൈ അപ്പുറത്ത് വെച്ചിട്ട് കാണത്തില്ല. ഇതാണ്
ഇപ്പോഴത്തെ നമ്മളതിനെ തൂക്കി കാണിക്കുക കേട്ടോ. ഉണ്ടോ, 1 കിലോ കറക്റ്റ്. ഇതെങ്ങനെ ഒത്തു? ഇപ്പോഴേ ആ ത്രാസിൻ്റെ ആ ഇത് ചെകളരിട്ടപ്പോഴാണ് ബ്ലഡ് ഇങ്ങോട്ട് ഒഴുകുന്നത്. ഉണ്ടോ, കറക്റ്റ് 1 കിലോ. മീനിൻ്റെ വലിപ്പമല്ല കാര്യം. ചിലത് തൂക്കിക്കഴിഞ്ഞാൽ ഇത്രയും ഇതിനെക്കഴിഞ്ഞ് വലിപ്പം ഉണ്ടായാലും ചിലപ്പോൾ 1 കിലോ കാണുകയില്ല. അപ്പോൾ നമ്മൾ ഓക്കെ, ബൈ.